നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി താന്ന്യം പഞ്ചായത്തിലെ ഫലവൃക്ഷ തൈ വിതരണം കൃഷിഭവനിൽ നടത്തി. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. സിജോ പുലിക്കോട്ടിൽ, ഷീജ സദാനന്ദൻ, ആന്റോ തൊറയൻ, മീന സുനിൽ, പ്രജിഷ രതീഷ്, രഹന പ്രജു, കൃഷി ഓഫീസർ രൺദീപ് കെ ആർ, കൃഷി അസിസ്റ്റന്റ് ബിനു ഗോപാലകൃഷ്ണൻ വി എന്നിവർ സംസാരിച്ചു. റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, കിലോ പേര, റെഡ് ജാക്ക്, കുറ്റിക്കുരുമുളക് എന്നീ തൈകളാണ് വിതരണം നടത്തിയത്.
1180 രൂപയുടെ ഫലവൃക്ഷ തൈകൾ സബ്സിഡി 75% ഉൾക്കൊള്ളിച്ചുകൊണ്ട് 295 രൂപയ്ക്കാണ് നമ്മൾ കർഷകർക്ക് ഈ ഫലവൃക്ഷ തൈ ഇന്നിവിടെ കൊടുക്കുന്നത്. ഓരോ കർഷകരും ഇത് വീടുകളിൽ കൊണ്ടുവച്ച് നല്ല രീതിയിൽ പരിപാലിച്ചാൽ മാത്രമാണ് ഇതിന്റെ ഒരു ഉപയോഗം നമ്മുടെ വീടുകളിൽ നടക്കുകയുള്ളൂ. അപ്പം നിരവധി പദ്ധതികൾ നമ്മൾ പഞ്ചായത്ത് മുഖേന ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. തെങ്ങ് വളം നമ്മൾ അടുത്ത മാസം തന്നെ വേഗം തന്നെ കൊടുക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വാഴയ്ക്ക് കന്നാണ് ഇപ്രാവശ്യം നമ്മൾ വെച്ചിട്ട്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.